ഇപ്പൊ ദാ പത്തൊമ്പത് മിനിറ്റ് ആയി.
അതായത് കാണും. ഇപ്പൊ പത്തൊമ്പത് മിനിറ്റ് ആയി.
ഉം.
ആ, അതിലിങ്ങനെ കാണിക്കും.
ഉം.
ഇതിലിപ്പോ ഡിസൈനേ, ഇപ്പൊ ഇത് ഈ എംബ്രോയിഡറി, ഇത് ശരിക്കും എംബ്രോയിഡറി അല്ലേ?
എംബ്രോയിഡറി, കമ്പ്യൂട്ടർ എംബ്രോയിഡറി ആണ്.
കമ്പ്യൂട്ടർ. ആ ആ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു എംബ്രോയിഡറി പരിപാടിയാണ്. നിദ്ര റെഡിമെയ്ഡ്സ് ടെക്സ്റ്റൈൽസ്, അതുപോലെ തന്നെ ടൈലറിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കിഴക്കേ തലയ്ക്ക് കണ്ടങ്ങളെ കിഴക്കേ തലയ്ക്ക് തരിശ് റോഡിൽ നമ്മൾ തന്നെ ഉദ്ഘാടനം ചെയ്ത ബിസ്മി കേക്ക് വേൾഡിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഉപ്പും മുളകും ഉള്ള ഒരു സ്ഥാപനത്തിൻ്റെ സൈഡിലായിട്ടൊക്കെ ആയിട്ട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കരുവാരകുണ്ടിൽ ആദ്യത്തെ ഒരു സംരംഭം തന്നെയാണിത്. നമ്മുടെ കമ്പ്യൂട്ടറൈസ്ഡ് ആണ് ഈ ഒരു പരിപാടി ഉള്ളത്. നമുക്ക് വേണ്ട ഡിസൈനുകൾ ഏത് മോഡലിലും ഇവിടെ തയ്ച്ചു തരും. നമുക്ക് ഷർട്ടും കൂടെയൊക്കെ പേര് ആണെങ്കിൽ അത് അതല്ല നമ്മുടെ ചിത്രം തന്നെ പതിക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ട് പറയുന്നത്. നമുക്കതിൻ്റെ വിവരങ്ങൾ അവരോട് കേൾക്കാം. അതുപോലെ തന്നെ ഒരുപാട് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചുരിദാർ ബിറ്റുകളുണ്ട്, തുണിത്തരങ്ങളൊക്കെ ചെറുതോതിൽ തുണിത്തരങ്ങളൊക്കെ ഉണ്ട്. അതിനെ അവരെടുക്കുകയും ചെയ്യും, അവരടിക്കുകയും ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ ഉടുപ്പുകളൊക്കെ അവരടിച്ചു അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിവരങ്ങൾ എങ്ങനെയാണ് എന്താ എന്നുള്ളത് അവർ തന്നെ പറയട്ടെ. ഒരു സഹോദരി നടത്തുന്ന ഒരു സ്ഥാപനമാണ്, ചെറിയൊരു സ്ഥാപനമാണ്. കേക്ക് വേൾഡിൻ്റെ ഇപ്പുറത്തായിട്ടാണ് ഈ ഒരു റൂമിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഉപ്പുമുളകും, നമ്മൾ തന്നെ വീഡിയോ ഇട്ട ഉപ്പുമുളകും എന്നുള്ള ആ സ്ഥാപനത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് പാർക്കിംഗ് സൗകര്യത്തോടു കൂടി. എന്തായാലും അവർ ഇതിൻ്റെ കാര്യങ്ങൾ പറയട്ടെ.
അല്ല, ഇതിപ്പോ എത്ര മിനിറ്റാണ് ഈ സംഭവം?
ഇത് ഇരുപത്തൊന്ന് മിനിറ്റ് ആയിരുന്നു. ഇപ്പൊ ദാ പത്തൊമ്പത് മിനിറ്റ് ആയി.
അതായത് കാണും. ഇപ്പൊ പത്തൊമ്പത് മിനിറ്റ് ആയി.
ഉം.
ആ, അതിലിങ്ങനെ കാണിക്കും.
ഉം.
ഇതിലിപ്പോ ഡിസൈനേ, ഇപ്പൊ ഇത് ഈ എംബ്രോയിഡറി, ഇത് ശരിക്കും എംബ്രോയിഡറി അല്ലേ?
എംബ്രോയിഡറി, കമ്പ്യൂട്ടർ എംബ്രോയിഡറി ആണ്.
കമ്പ്യൂട്ടർ. ആ ആ. അതിപ്പോ എന്നെ നിന്ന്
അത് നൂല് മാറ്റണം ഇനി നമുക്ക്.
നൂല് മാറ്റാം. ആ നൂല് ആ നമുക്ക് ചേഞ്ച് ചെയ്യാം.
ആ, സെയിം നൂലാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് വേറൊരു നൂല് ഇടണം എന്നുണ്ടെങ്കിൽ ഇത് വേറൊരു നൂലിട്ട് കൊടുക്കാം.
ആ ആ ആ ആ ആ അങ്ങനെ ഇട്ട് കൊടുക്കാം.
ആ ആ ആ അത് താഴെ നമുക്കിങ്ങനെ കളർ അതിന് കാണിക്കുന്നുണ്ട്.
അപ്പൊ കളറുകൾ അവിടെ തന്നെ ഡിസൈനുകൾ മാറും.
ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട് കളറുകൾ.
ആ ആ ആ ആ കളറുകളല്ലേ? ഉം. ഇതിലിപ്പോ നമ്മള് പിന്നെ ഫോട്ടോസുകൾ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുമോ?
ആ, നമ്മുടെ ഫേസിന്റെ അല്ലേ?
ആ, അപ്പൊ നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരാം.
ആ, ആഡ് ചെയ്യാം. നമ്മുടെ ഒരു ഫോ ഫോട്ടോ അയച്ചു കൊടുത്താൽ നമ്മൾ അതിൻ്റെതായ പിന്നെ കമ്പ്യൂട്ടർ വഴി ഇത് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും.
ആ ആ ആ ആ
പിന്നീട് അവിടുന്ന് അവരത് ഫോട്ടോഷോപ്പ് വഴി ചെയ്ത് അഞ്ഞൂറ് രൂപയുടെ മുകളിൽ ആയിരത്തിന്റെ അടുത്തൊക്കെ ഉണ്ട് പല ഫോട്ടോസിനും.
പല ഫോട്ടോസിനും. ആ അവിടുന്ന് ആക്കി വരണല്ലേ?
ആ അത് അയച്ചു തരുമ്പോ ആ അവിടുന്ന് അയച്ച് നമുക്ക് അതിന്റെ പ്രിന്റ് തരും.
ആ ആ ആ ആ
പിന്നീട് ആ പ്രിന്റ് നമ്മൾ ഇവിടെ കമ്പ്യൂട്ടറിലായിട്ട് ചെയ്യാം.
ആ ചെയ്യാം. ആ ആ ആ ഇപ്പൊ പ്രശ്നങ്ങൾ എന്താ കാണിച്ചത്?
ഉം.
നൂല് കോർക്കുക.
നൂല് വർക്ക്
ആ അപ്പൊ ഇതിന് ശരിക്കും ആളൊന്നും വേണ്ട. ഇത് നമ്മൾ അതിനെ ടച്ച് ചെയ്ത് കൊടുത്താ, സെറ്റ് ചെയ്ത് കൊടുത്താ മൂപ്പരങ്ങനെ എടുത്തോ.
പണി ആ പണി അങ്ങനെ ചെയ്തോളും. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല പ്രശ്നമാണ്.
ആ പ്രശ്നമാണ് ശരിക്കും ശ്രദ്ധിക്കും. പക്ഷെ അയാളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും അല്ലേ?
അങ്ങനെ തന്നെ.
ആ ഇപ്പൊ ഓട്ടോമാറ്റിക്. ആ ഇനി ഇപ്പൊ വർക്ക് ചെയ്യിപ്പിക്കണം അല്ലേ?
ഉം. നമ്മുടെ ഈ ഏരിയയിലൊന്നും ഇപ്പൊ ഇങ്ങനെ ഒരു മെഷീൻ ഇല്ല.
മെഷീൻ ഇല്ല, ഇങ്ങനെ സംഭവമല്ല.
ഇല്ല.
ഇല്ലല്ല, ഞാനും കണ്ടിട്ടില്ല. ആള് അപ്പൊ ആ കളർ മാറി. ആദ്യം നമ്മൾ കൊടുത്തത് ഒരു റോസല്ലേ?
ഉം. നമുക്ക് ഫുൾ ആ പിങ്ക് കളറിൽ വേണമെന്നുണ്ടെങ്കിൽ ഫുൾ അതിൽ അടിച്ചു തരും.
ആ അടിച്ചേരും ചെയ്യും. കളർ ഇനി എങ്ങനെ വേണം ചേഞ്ച് കൊടുക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് ആ നമുക്ക് എത്ര ഇത് പകുതി വരെ അടിച്ചു കഴിഞ്ഞാൽ വേറെ ഇത് അങ്ങനെ ഇവിടെ കളർ കാണിക്കുന്നുണ്ട്.
ആ ആ ആ ഈ അടിത്തല്ലേ?
നെക്സ്റ്റ് ഒരു കളറും കൂടി ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ
എന്തായാലും കരുവാരകുണ്ട് പഞ്ചായത്തില് ഇതിങ്ങനെ ഏതായാലും ഇതേ മൊത്തം കഴിയട്ടെ അല്ലേ? അതുകൊണ്ട് ഉൾപ്പെടുത്താം നമുക്ക്. അപ്പൊ ഇതാണ് സംഭവം. ഇവിടെ നമ്മളെന്താ വെച്ചാൽ ചെറിയൊരു റൂമാണെങ്കിലും ഇത് ഇങ്ങനെ ഒരു പരിപാടി പറഞ്ഞാൽ കരുവാരകുണ്ടില് ആദ്യമായിട്ടാണ്. നമുക്ക് വേണ്ട ഡിസൈനിൽ ഏത് പൂവ് പോലെ എന്ത് വേണമെങ്കിലും അത് ഇതില് ഡിസൈൻ ചെയ്ത് ഇവര് അടിച്ചു തരും. നമ്മൾ ആ പ്രിന്റ് കൊടുക്കണം.
അതിപ്പോ ജേഴ്സി ആണെങ്കിൽ യൂണിഫോം ആണെങ്കിൽ പോക്കറ്റിലൊക്കെ ചെയ്യാനും.
ആ ഈ യൂണിഫോമൊക്കെ ഇതേപോലെ വരുന്നുള്ളൂ, ജേഴ്സിമേക്ക് ആ ഷർട്ടുമേക്കെ അല്ലേ?
ആ ആ അത് തന്നെ അത് തന്നെ.
അപ്പൊ നമ്മളെ എംബ്ലം കൊടുക്കാം ഇതേമാതിരി.
പിന്നെ നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സ് ഇപ്പൊ ഒരു പുതിയൊരു ഷർട്ടോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് അടിക്കാൻ കൊടുക്കുന്നതിന് മുമ്പ് കയ്യിലൊക്കെ അവരുടെ തന്നെ പേരെഴുതണമെന്നുണ്ടെങ്കിൽ അതടിക്കാം.
ആ ആ അടിച്ചു കൊടുക്കാം.
പിന്നെ ഈ ബർത്ത്ഡേക്കൊക്കെ ഫോട്ടോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫോട്ടോ വെച്ചിട്ട് കുട്ടികളുടെയൊക്കെ അത് കാലാകാലം അത് നൂല് കളറ് പോകുന്ന നൂലല്ല, കാലാകാലം അതേ ഒരു ഭംഗിയിൽ നിൽക്കും.
ആ ആ ആ ഫോട്ടോ വെച്ചിട്ട് കൊടുക്കാം. ആ ആ അടി ഉണ്ടാവും നിൽക്കൂലേ?
അതുപോലെ നമ്മൾ ഇതിനു മുന്നേ ചെയ്തു വെച്ചതുണ്ട് ഇതാ കുട്ടികളുടെ ഡ്രസ്സ് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ചെയ്താണ്.
ആ ചെയ്ത് ആ ഈ ആ നിങ്ങള്
നല്ല ഫിനിഷിംഗ് ആണ് വർക്ക്. നമുക്ക് ഇഷ്ടമുള്ള ഫിനിഷിംഗ് ഉള്ളതുകൊണ്ട് പിന്നെ ഇങ്ങനെ സിമ്പിളായിട്ട് ലെയറായിട്ട് പോകുന്നതും ഉണ്ട്, പല സൈസിലും ഉണ്ട്.
അങ്ങനെയുണ്ട്. ആ ഇത് ആ
ആ ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്തു വരുമ്പോ ഇപ്പൊ ആകെ മുന്നൂറ്റമ്പത് രൂപയിന് വരുന്നുള്ളൂ.
ഡ്രസ്സിനും ഈ സ്റ്റിച്ചിങ്ങും പാടാ.
ആ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് മുന്നൂറ്റമ്പത് വരുന്നുള്ളൂ.
ആ ആ
നേരെ മറിച്ച് പിന്നെ പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ ട്രെൻഡ്സിലൊക്കെ ഈ മോഡൽ കിട്ടണമെങ്കിൽ അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് അതിന് മുകളിലേക്ക്.
വരുന്നുണ്ട്. ആ ഇതിൽ വേറെ മേലെ ചുരിദാറും എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ആ ചുരിദാറിന് ജസ്റ്റ് നമ്മളൊരു കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്തു വെച്ച പ്രിന്റാണിത്.
അത് ഉം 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 ആ
ഇത് കണ്ടില്ലേ, സിമ്പിൾ ആയിട്ടുള്ളവർക്ക് ഇത് പിന്നെ ചുരിദാറിന്റെ നെക്കായിട്ടും ഹാഫ് ബ്ലൗസിന്റെ ബാക്കിലെ ഡിസൈൻ ആയിട്ടും ഒക്കെ വരുന്ന ആ ഒക്കെ വരുന്നതാണിത്.
ഉം ഒക്കെ ചെയ്യാം. ഉം ആ
സിമ്പിൾ ആയിട്ട് വേണമെന്നുള്ളവർക്ക് ഇതിങ്ങനെ. പിന്നെ ഒറ്റ പ്രിന്റുകൾ ഉണ്ടാവും, വലിയ ഫ്ലവറുകൾ.
ആ ആ ആ ഇതിപ്പോ വീണ്ടും നമ്മൾ നൂല് മാറ്റിയിട്ട് അതിന്റെ അടിവശത്ത് കൊടുക്കണം. ഞങ്ങള് വീണ്ടും നൂല് മാറ്റി. അപ്പൊ ഇതുപോലെ ആ ഇത് ആ ഫിനിഷിംഗ് വർക്കാണ് ഇതല്ലേ?
അതിന്റെ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്കാണിത്.
അതായത് കഴിയാണ്ടല്ലേ വർക്ക്. നിങ്ങൾ നല്ല ഇതെന്തായാലും ഇവിടെ വന്നത് ചെയ്യുമ്പോ തന്നെ അല്ലെങ്കിൽ കണ്ടാൽ തന്നെ നമുക്ക് തരാം. നമ്മൾ മൊബൈലിൽ വീഡിയോ എടുത്ത് കണ്ട് കാണിക്കുമ്പോ എന്നാലും നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിന്റെ ഒരു ഭംഗി.
അത് ഇപ്പൊ മിറർ വർക്കാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവിടെ ഇങ്ങനെ മിറർ നമ്മളിപ്പൊ അതിന് വെച്ചിട്ടില്ല, പക്ഷെ അതിന് അവിടെ ഓരോ മിറർ വെച്ച് കൊടുക്കുന്ന സമയത്ത് മിറർ വർക്കായിട്ട് വരും.
ആ ആ ആ ആ ആ ആ മിറർ വർക്ക് ഈ സീക്വൻസ് ഒക്കെ വെച്ചുകൊണ്ട് ആ അതാണ് സംഭവം.
കണ്ടില്ലേ? ആ ആ അതുപോലെ തന്നെ ഇവിടെ പിന്നെ നൈറ്റിയുടെ സെക്ഷൻ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
നൈറ്റിയുടെ ബിറ്റുകൾക്കൊക്കെ ഏതാണ്ട് നൂറ്റി അൻപത്
ആ നൂറ്റൻപത് രൂപ.
നൂറ്റൻപത് ഇരുന്നൂറ് അതിൻ്റെ ഉള്ളിലാണ്.
ആ
നല്ല ക്വാളിറ്റി ഉള്ള തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതിന് തന്നെ ഇരുന്നൂറ് നൂറ്റമ്പതൊക്കെ വരുന്നുള്ളൂ.
ആ ആ
പിന്നെ നൈറ്റികൾക്ക് നൂറ്റമ്പത് മുതലാണ് സ്റ്റാർട്ടിങ്.
ആ ആ സ്റ്റാർട്ടിങ്.
പിന്നെ അത്യാവശ്യം ബട്ടൺ ഹൗസിലുള്ള സാധനങ്ങള്, ലേസ് അത് ഇതൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ കുട്ടികൾക്ക് വർക്ക് ചെയ്യാൻ ആവശ്യമായ
ആ
ഇപ്പൊ സ്കൂളിലൊക്കെ എന്തെങ്കിലുമൊക്കെ വർക്കുകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റോണുകള്
ആ ആ ആ ആ ഇതൊക്കെ ആ ആ ഇതെല്ലാം ഒരു വിധമൊക്കെ ഉണ്ട് ഇവിടെ.
സ്റ്റോണുകളുണ്ട്, കുറച്ച് നൂല്,
ആ
പർദ്ദശാളുകള്,
ആ ആ. ഇത് വർധന ഷാളുകളല്ലേ?
പർദ്ദശാള്, ചുരിദാറിന്റെ ഷാള് എല്ലാം ആ കുറച്ചീച്ചെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ ആ. ഉം.
പിന്നെ റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്.
ഇതല്ലേ ഇതിൽ വരുന്നത്?
ആ.
ആ റണ്ണിങ് മെറ്റീരിയൽ. Okay okay. അല്ല എന്താ ഇങ്ങനെ ഒരു സ്ഥാപനം വന്നിട്ടേ കാര്യം നമ്മളിങ്ങനെ സ്ഥാപനം വന്നിട്ട് നിങ്ങൾ അറിയിച്ചില്ലേ? അത് എന്തേ അറിയിച്ചാലും ചോദിച്ചപ്പോ ആൾക്കാർ കണ്ട നമ്മുടെ ഈ ഒരു ഈ വിവരങ്ങളൊക്കെ നിദ്ര എന്നുള്ള സ്ഥാപനത്തിലെ സഹോദരി ദിവ്യ എന്നുള്ള സഹോദരിയാണ് മുഖം കാണിക്കണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ മുഖം കാണിക്കാത്തത്. അപ്പൊ എന്തായാലും ഇതിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. കാരണം എന്താ വെച്ചാൽ എംബ്രോയിഡറി വർക്കുകൾ അതും കമ്പ്യൂട്ടറൈസ്ഡ് കമ്പ്യൂട്ടർ ആയിട്ടുള്ള ഒരു മെഷീനിൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ചെയ്യുമ്പോഴേ കാണുമ്പോൾ തന്നെ നമുക്കൊരു അത്ഭുതമാണ്. കരുവാരകുണ്ടിൽ ആദ്യത്തെ ഒരു സംഭവമാണ്. എന്തായാലും ഇത് പയക്കാനോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കരുവാരകുണ്ട് കിഴക്കേത്തല തരിശു റോഡാണ് ഇത്. കണ്ടങ്ങള് തരിശു റോഡ് കൽക്കുണ്ട് റോഡിനാണ് പോരുമ്പോ നമ്മുടെ ഇതാ ഈ ഒരു ജംഗ്ഷനില് നമ്മുടെ ബിസ്മി കേക്കിന്റെ ഒരു കട നമ്മൾ ഉദ്ഘാടനം ചെയ്തിരുന്നു. കൂടുതൽ അറിയണമെങ്കിൽ എന്താ പറയുക, ഈ ഒരു സ്ഥാപനം കണ്ടെങ്കിൽ എണ്ണക്കടി, ഇതിലെ പോണ ആളുകൾക്കൊക്കെ അറിയാം എണ്ണക്കടി വെക്കുന്ന എരിയുമ്പുളി എന്നുള്ള സ്ഥാപനം. അതൊക്കെ നമ്മൾ ഉദ്ഘാടനം ചെയ്ത് വീഡിയോ പങ്കുവച്ചിരുന്നു. ആ സ്ഥാപനത്തിന്റെ തൊട്ടിപ്പുറത്തായിട്ടുള്ള ഈ ഒരു ബിൽഡിങ്ങിലാണ് മെഡിക്കൽ സ്റ്റോർ, ഇപ്പുറത്ത് മെഡിക്കൽ സ്റ്റോറൊക്കെ ഉണ്ട്. അതിന്റെ ബിൽഡിങ്ങിന്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. തൊട്ട് മുതൽ നമ്മളെ ഐക്യ ബ്രൈഡൽ റെന്റൽ ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ വെച്ചിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ട്. സംഭവം വെറൈറ്റി ആണ്. നമുക്ക് വേണ്ട മോഡലുകൾ, നമുക്ക് വേണ്ട പേരുകൾ, നമ്മുടെ ടീഷർട്ടുമേ നമ്മളെ ചുരിദാറുമേ കുട്ടികളെ ഉടുപ്പുമേക്കെ വെക്കാന് അത് കാണുമ്പോ തന്നെ രസമാണ്. എന്തായാലും വന്ന് ചെയ്യുമ്പോഴേ അറിയുള്ളൂ. നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കും.